നമസ്കാരം. വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിധി കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള മുസ്ലിം പെൺകുട്ടികൾക്ക് ഇഷ്ടമുള്ളയാളെ വിവാഹം കഴിക്കാൻ അവകാശം ഉണ്ട്, വ്യക്തി നിയമപ്രകാരം അവകാശമുണ്ടെന്ന പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ ഉത്തരവ് ശരിവച്ചിരിക്കുന്നു സുപ്രീം കോടതി. ഉത്തരവ് ചോദ്യം ചെയ്ത് ദേശീയ ബാലാവകാശ കമ്മീഷൻ നൽകിയ അപ്പീൽ സുപ്രീം കോടതി തള്ളിയിരിക്കുന്നു എന്ന ഒരു വലിയ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്ത തന്നെ നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. പ്രായപൂർത്തിയായ ആകാതെ വിവാഹം കഴിച്ചവരെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്യാൻ ബാലാവകാശ കമ്മീഷന് എന്ത് കാര്യമെന്ന് ജസ്റ്റിസ് ബി വി നാഗരത്ന അധ്യക്ഷയായിട്ടുള്ള ബെഞ്ച് ചോദിച്ചു. പതിനെട്ട് തികയാത്ത പെൺകുട്ടിക്ക് നിയമപരമായി വിവാഹം കഴിക്കാനാവില്ല എന്നിരിക്കെ വ്യക്തി നിയമത്തിൻ്റെ മാത്രം പിൻബലത്തിൽ അത് സാധിക്കുമോ എന്ന നിയമപ്രശ്നം തുറന്നു വെക്കുമെന്ന കമ്മീഷൻ്റെ ആവശ്യവും കോടതി തള്ളിയിരിക്കുന്നു. ഇതിൽ നിയമപ്രശ്നമൊന്നും ബാക്കി നിൽക്കുന്നില്ലെന്നും ഇത് ഉചിതമായ കേസിൽ ഉന്നയിച്ചു കൊള്ളാനും സുപ്രീം കോടതി നിർദ്ദേശിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്: മുസ്ലിം വ്യക്തി നിയമപ്രകാരം പ്രായപൂർത്തിയായില്ലെങ്കിലും ഋതുമതിയായ പെൺകുട്ടിക്ക് ഇഷ്ടമുള്ളയാളെ വിവാഹം കഴിച്ച് ഒപ്പം താമസിക്കാൻ മാതാപിതാക്കളുടെ സമ്മതം ആവശ്യമില്ല എന്ന് ദില്ലി ഹൈക്കോടതിയും പഞ്ചാബ് ഹരിയാന ഹൈക്കോടതികളും വിധിച്ചിരുന്നു. പതിനാറുകാരിയും ഇരുപത്തിയൊന്നുകാരനും വീട്ടിൽ നിന്ന് സുരക്ഷ തേടിയെത്തിയ ഒരു സമയത്തായിരുന്നു ഈ സുപ്രധാനമായിട്ടുള്ള ഒരു വിധി. മുസ്ലിം വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ട് ആധികാരിക ഗ്രന്ഥങ്ങളിൽ ഒന്നായിട്ടുള്ള സർ ദിൻഷാ ഫർദുഞ്ചി മുല്ലയുടെ പ്രിൻസിപ്പിൾസ് ഓഫ് മുസ് മുഹമ്മദൻ ലോയുടെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം അനുച്ഛേദ പ്രകാരം പ്രത്യുൽപാദനശേഷി കൈവരുന്ന പ്രായമായാൽ വിവാഹിതരാകാമെന്ന് പഞ്ചാബ് ഹൈക്കോടതി ഹരിയാന ഹൈക്കോടതി പറയുന്നുണ്ട്. സ്വാഭാവികമായും അത് തെളിയിക്കാനാവാത്ത പക്ഷം പതിനഞ്ച് വയസ്സ് തികഞ്ഞാൽ മതി. പതിനഞ്ചുകാരിയെ വിവാഹം കഴിച്ചയാൾക്കെതിരെ വീട്ടുകാർ ഒരു പോക്സോ കേസ് നൽകിയിരുന്നു. കോടതി അന്ന് അത് തള്ളുകയും ചെയ്തിരുന്നു. എന്തായാലും ബലാത്സംഗമാണ് നടന്നതെങ്കിൽ മുസ്ലിം വ്യക്തി നിയമപ്രകാരം പ്രായപൂർത്തിയായി എന്നത് പോക്സോ കുറ്റം ഒഴിവാക്കാനുള്ള കാരണമല്ലെന്ന് മറ്റൊരു കേസിൽ ദില്ലി ഹൈക്കോടതിയും അങ്ങനെ ഒരു ഉത്തരവിട്ടിട്ടുണ്ട്. ഏതായാലും മുസ്ലിം വ്യക്തി നിയമമാണോ നമ്മുടെ ഒരു നിയമപരമായിട്ട് ഭരണഘടന അനുവദിച്ചു കൊടുക്കുന്ന ഒരു നിയമമാണോ ഇവിടെ നിലനിൽക്കുന്നത് എന്നൊരു ഒരു ഷഫിളിങ് അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ സ്വാഭാവികമായും പൊതുസമൂഹത്തിൽ ഉണ്ടാക്കാൻ ഉതകുന്ന തരത്തിലേക്കുള്ള ഒരു വിധി തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും കൊച്ചു പെൺകുട്ടികൾ സ്വാഭാവികമായും പതിനഞ്ച് പതിനെട്ട് വയസ്സ് തികയാത്ത പല മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുട്ടികളും അല്ലെങ്കിൽ പല കുഗ്രാമങ്ങളിലും ന്യൂട്രൽ അല്ലെങ്കിൽ ഗ്രാമങ്ങളിലൊക്കെ തന്നെ വടക്കേ ഇന്ത്യയിലേക്ക് ന്യൂട്രൽ ഗ്രാമങ്ങളിലൊക്കെ ബാലവിവാഹ വിവാഹമൊക്കെ ഇപ്പോഴും വളരെ സജീവമായി നടക്കുന്നുണ്ട് എന്നൊരു കാര്യം നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കണം. എന്തായാലും ഇപ്പോൾ കോടതിയാണ് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു വിഷയം. എന്തായാലും പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ മുസ്ലിം പെൺകുട്ടിക്ക് ഋതുമതിയാണ്, പ്രത്യുൽപാദന ശേഷി കൈവരിച്ചിട്ടുണ്ട് എങ്കിൽ ആ പെൺകുട്ടിക്ക് സ്വാഭാവികമായും മറ്റൊരാളുടെ ഒപ്പം വിവാഹം കഴിച്ച് താമസിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് കോടതി തന്നെ പറയുമ്പോൾ ബാലാവകാശ കമ്മീഷൻ്റെ അപ്പീൽ തള്ളുമ്പോൾ ഇത് ഏത് സൂചനയാണ് നൽകുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. സ്വാഭാവികമായും സുപ്രീം കോടതി വിധിയായതുകൊണ്ട് അതിനെ ചോദ്യം ചെയ്യാനും സ്വാഭാവികമായും നമുക്ക് തരമില്ല.